മൂന്നാർ മേഖലയിലെ ബാങ്കുകൾ വഴി നോട്ടുകൾ മാറ്റി നൽകുന്നുണ്ടെങ്കിലും ടൂറിസ്റ്റുകൾ പലപ്പോഴും പ്രതിസന്ധിയിലാവുകയാണ്. നോട്ടുകൾ മാറ്റിയെടുക്കാൻ ആവശ്യമായ രേഖകൾ പലരുടെയും കൈവശമില്ല. വിദേശ ടൂറിസ്റ്റുകൾക്ക് നോട്ടുകൾ മാറുന്നതിന് നീണ്ട ക്യൂവിൽ നിൽക്കേണ്ട അവസ്ഥ. തണുപ്പുയരുന്ന സീസണിൽ മൂന്നാറിൽ കാണേണ്ടുന്ന തിരക്ക് പകുതിയായെങ്കിലും കുറഞ്ഞിട്ടുണ്ട്. വ്യാപാര മേഖലയും പ്രതിസന്ധിയിലാണ്. വലിയ നോട്ടുകൾക്ക് ചില്ലറ മാറ്റി നൽകാൻ കഴിയുന്നില്ല.
കടന്നു വരുന്ന ടൂറിസ്റ്റുകൾക്ക് അവിടെ കൈവശമിരിക്കുന്ന നോട്ട് 500-ൻ്റെയും 1000-ൻ്റെയും നോട്ടുകൾ കൈമാറാൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. അവർ 2000 രൂപ തന്നെയാണെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ അതിന് ചില്ലറ കൊടുക്കുവാൻ സാധിക്കാതെ വളരെയധികം ബുദ്ധിമുട്ടിൻ്റെ ഒരവസ്ഥയിലൂടെയാണ് കച്ചവടക്കാരിന്ന് മുന്നോട്ട് പോകുന്നത്.
സാധാരണഗതിയിൽ റിസോർട്ടുകളിലെ ഓൺലൈൻ വഴിയുള്ള ബുക്കിംഗുകൾ 25 മുതൽ 35% വരെയാണ്. നേരിട്ട് പണം നൽകുന്ന വിനോദസഞ്ചാരികൾ ഇപ്പോൾ എത്തുന്നേയില്ലെന്ന് റിസോർട്ട് ഉടമകളും പറയുന്നു. Mathrubhumi News, Idukki.
Rubber മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച ഒരു സ്ഥിതിയിലാണിപ്പം. ഈ നോട്ട് പിൻവലിക്കൽ വലിയൊരു ബുദ്ധിമുട്ടിലാണ് എത്തിയിരിക്കുന്നത്.
പാമ്പാടി പങ്ങടയിലെ തോമസേട്ടനെ പോലെ ആയിരക്കണക്കിന് കർഷകരാണ് പണം ലഭിക്കാത്തതിനാൽ ബുദ്ധിമുട്ടുന്നത്. റബ്ബർ വിലയിടിവിന് പിന്നാലെ വന്ന നോട്ട് പ്രതിസന്ധിയും കർഷകർക്ക് മേൽ പതിച്ച വെള്ളടിയായി മാറി. കർഷകർക്ക് പണം നൽകാനില്ലാത്തതിനാൽ ഒട്ടുപാലും ഷീറ്റും സംഭരിക്കുന്ന RPSകളെല്ലാം സംഭരണം നിർത്തിവച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ആഴ്ചയിലെടുത്ത ഒട്ടുപാലിൻ്റെ ഷീറ്റിൻ്റെയും പൈസ ആർക്കും കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നാളെ ഒട്ടുപാലിൻ്റെ ഷീറ്റും കളക്ട് ചെയ്യേണ്ട ദിവസം നാളെ വേണ്ടെന്ന് വെച്ചിരിക്കുക ഇതുകൊണ്ട്.
ടാപ്പിംഗ് തൊഴിലാളികളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കഴിഞ്ഞ ഒരാഴ്ച റബ്ബർ വെട്ടിയതിന്റെ കൂലി പലർക്കും ഇനിയും ലഭിച്ചിട്ടില്ല.
എനിക്കാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഒരു പൈസ പോലും കിട്ടിയില്ല. ഞാൻ വളരെ ഞെരുക്കത്തിലാണ്. അടുത്ത ആഴ്ച കിട്ടുമോയെന്ന് അറിയത്തില്ല. കാരണം അവർ ഉടമസ്ഥൻ പറയുന്ന പഴയ 1000-ന് 500 ഇരിപ്പുണ്ട്, അത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാ ചെയ്യാനാ?
ഭൂരിഭാഗം കർഷകർക്കും സഹകരണ സ്ഥാപനങ്ങളിലാണ് അക്കൗണ്ട് എന്നത് പ്രശ്നം രൂക്ഷമാക്കുന്നു. പലരും ബാങ്കിൽ പോയി വെറും കൈയോടെയാണ് മടങ്ങുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ മധ്യകേരളത്തിലെ സാധാരണക്കാരായ കർഷകരെല്ലാം വൈകാതെ പട്ടിണിയിലാകും. KB Sreedharan, Mathrubhumi News, Kottayam.